ഹൃദയാഘാതത്തിലേക്ക് നയിക്കുന്ന റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനെ നമ്മൾ പ്രധാനമായിട്ടും നോൺ മോഡിഫയബിൾ അഥവാ നമുക്ക് മാറ്റാൻ പറ്റാത്ത ഘടകങ്ങളും മോഡിഫയബിൾ അഥവാ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഘടകങ്ങളായിട്ടും തരംതിരിക്കാം. ഈ നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് എന്നു വെച്ചാൽ പ്രധാനമായിട്ടും നമ്മുടെ പ്രായമാണ്. പ്രായം കൂടുന്തോറും ഹൃദയത്തിൽ ബ്ലോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പുരുഷനായി ജനിക്കുക, ഒരു പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെയുള്ളത് പാരമ്പര്യ ഘടകം. ഉറ്റ ബന്ധുക്കൾക്ക്, അച്ഛനോ അമ്മയ്ക്കോ ജ്യേഷ്ഠന്മാർക്കോ ഹൃദ്രോഗം വന്നിട്ടുണ്ടെങ്കിൽ ആ പേഴ്സണും ഹൃദ്രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മോഡിഫയബിൾ അഥവാ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ചില റിസ്ക് ഫാക്ടേഴ്സാണ്. പ്രധാനമായിട്ടുള്ളത് ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുക, അമിതമായ ഷുഗർ നിയന്ത്രിക്കുക, കൊളസ്ട്രോൾ ലെവൽ നോർമലാക്കി നിൽക്കുക, പുകവലിയുടെ ഉപയോഗം നിർത്തുക എന്നിവയാണ്. ഇതുമാത്രമല്ല, അമിതമായ മാനസിക സമ്മർദ്ദം, വ്യായാമമില്ലായ്മ, അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണ രീതി, ഇതെല്ലാം ഹൃദ്രോഗത്തിലോട്ട് നയിക്കുന്നതാണ്. കൃത്യമായ വ്യായാമം നമ്മളെ ഒരു പരിധിവരെ വലിയ ഹൃദ്രോഗങ്ങളിൽ നിന്നും നമ്മളെ മാറ്റി നിർത്തും. അതിനായിട്ട് ദിവസം 30 മിനിറ്റെങ്കിലും ഒരു മോഡറേറ്റ് ഇൻറ്റൻസിറ്റിയിൽ നടക്കുക, ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറയും. ഏകദേശം 4 മുതൽ 5 മൈൽസ് പെർ അവർ വേഗതയിൽ നടക്കുന്നത് നല്ലതാണ്.